നമസ്കാരം. ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്, നാം കുഴിച്ച കുഴിയിൽ നമ്മൾ തന്നെ വീഴുന്ന ചില അവസ്ഥകളൊക്കെ ഉണ്ടാവും. അതും വിശേഷിച്ച് ശബരിമല അയ്യപ്പനെയും വിശ്വാസത്തെയും കുറിച്ച് ഏറെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നവർക്കൊക്കെ അത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റുക സ്വാഭാവികം മാത്രമാണ്. ഈ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഒരു പരിപാടി സംസ്ഥാന സർക്കാർ ദേവസ്വം ബോർഡും കൂടി ചേർന്നുകൊണ്ട് നടത്തിയിരുന്നു. ഇതെങ്ങനെങ്കിലും ഇതിൻ്റെ ഒരു ശോഭ കെടുത്തുക, അല്ലെങ്കിൽ ഇതിനകത്ത് സർക്കാരും ദേവസ്വം ബോർഡും ശബരിമല അയ്യപ്പനെ വിറ്റ് തിന്നുന്നവരാണ് എന്നൊക്കെയുള്ള ഒരു തോന്നൽ ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്തോ ചിലരുടെ കുടിലതന്ത്രത്തിൽ ചില ആശയങ്ങൾ ഉണ്ടായി വന്നു. ആ ആശയത്തിൻ്റെ ഭാഗമായി അവർ ചെയ്തത് ദ്വാരപാലക ശില്പത്തിൽ അവിടെ പൂശിയിരുന്ന സ്വർണം പൂശിയതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു പീഠം അതങ്ങ് പതുക്കെ മുക്കി. അത് മുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുക്കി വളരെ സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റിവെച്ചു. എന്നിട്ട് ഈ മുക്കിയ ആൾ തന്നെ ചെന്നിട്ട് നേരെ ചെന്ന് കോടതിയിൽ കേസ് കൊടുത്തു. അവിടെ ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വലിയ അഴിമതി നടന്നിരിക്കുന്നു, അത് മോഷണം പോയിരിക്കുന്നു എന്നാണ് ആ പരാതി. ഹൈക്കോടതി ഉടൻ തന്നെ അതിൻ്റെ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇത് എവിടെ നിന്നാണ് കണ്ടുപിടിക്കുകയേ പറ്റൂ. ഈ ഒരു സാഹചര്യം അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഉടനെ ഇതിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസിനെ കാര്യങ്ങൾ ഏൽപ്പിച്ചു. ദേവസ്വം ബോർഡ് വിജിലൻസ് കാര്യങ്ങളെല്ലാം അങ്ങോട്ട് മുറയ്ക്ക് നടത്തി അന്വേഷണത്തിലേക്ക് പോയി. ഈ സംഭവം നടക്കുന്നത്, അതായത് നമ്മുടെ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പരാതിയും കേസും കൂട്ടവും ഒക്കെ ആയിട്ട് ഇയാളങ്ങ് പോയത്. അങ്ങനെ ഒടുവിൽ ഈ സാധനത്തിൻ്റെ മോഷണം പോയല്ലോ, അയ്യപ്പൻ്റെ മുതലാണ് മോഷണം പോയിരിക്കുന്നത്. അപ്പം വിശ്വാസികളുടെ ഹൃദയത്തിലേക്ക് ഏൽക്കുന്ന ഒരു വലിയ കനത്ത പ്രഹരമാണ് ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ വിജിലൻസും കാര്യക്ഷമമായി അന്വേഷിച്ചു. പക്ഷേ ആഗോള അയ്യപ്പ സംഗമം മുറയ്ക്ക് നടന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ചില തൽപര കക്ഷികൾ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു കൗണ്ടറിൽ മാത്രമേ രജിസ്റ്റർ ചെയ്തതിൻ്റെ നമ്പരൊക്കെ എടുത്ത് കാണിച്ച് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരെ വന്നിട്ടുള്ളൂ, ബാക്കി വന്നതെല്ലാം വെറുതെ പെരുപ്പിച്ച് കാണിച്ച കണക്കാണ് എന്നതടക്കം ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും അല്ലാതെയും ഒക്കെയായി ഇക്കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി കപട ഭക്തനായി മാറുന്നു, അതങ്ങനെയാണ്. അവിടെ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം അവിടെ വായിച്ചു, ആശംസ വായിച്ചു എന്ന് തുടങ്ങി നിരവധിയായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെയായി പ്രതിപക്ഷ നേതാവും കളം പിടിച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം ഈ ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള പോസ്റ്റർ തയ്യാറാക്കിയപ്പോൾ അതിൽ മുഖ്യമന്ത്രിയുടെയും വി എൻ വാസവന്റെയും പി എസ് പ്രശാന്തിന്റെയും മാത്രം ചിത്രങ്ങളായിപ്പോയി എന്നും അവിടെ ശബരിമല അയ്യപ്പന്റെ ഒരു ചിത്രം പോലും എങ്ങും കണ്ടില്ല എന്നുമൊക്കെയായിരുന്നു ആ വിമർശനങ്ങളുടെ ഉള്ളടക്കം. ഇത് മാത്രമല്ല, മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. കഴിഞ്ഞ കുറേ കാലങ്ങളായി ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ട് യാതൊരു വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല, ഭൂമി ഏറ്റെടുക്കൽ നടത്തിയിട്ട് കാലം ഇത്രയായിട്ടും അവിടെ ഒരു കുന്തവും ചെയ്തിട്ടില്ല എന്നതടക്കമായിരുന്നു പ്രതിപക്ഷ നേതാവിൻ്റെ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ എല്ലാം തന്നെ.
ഇതെല്ലാം കൂടി ഇങ്ങനെ മുറയ്ക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ട്വിസ്റ്റ് ഉണ്ടാകുന്നു. അതായത് ആ ട്വിസ്റ്റ് എന്ന് വെച്ചാൽ വിജിലൻസിന്റെ അന്വേഷണം കിറുകൃത്യമായി നടക്കുന്നു. അങ്ങനെ കിറുകൃത്യമായി നടന്ന് തിരുവനന്തപുരത്തുള്ള ഒരു വീട്ടിൽ നിന്നും ഈ പറഞ്ഞ പീഠം കണ്ടെത്തിയിരിക്കുന്നു. ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കണ്ടെത്തിയിരിക്കുന്നു. ആ കണ്ടെത്തിയതിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഇത് സ്പോൺസർ ചെയ്ത, പരാതി ഉന്നയിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാളുടെ സഹോദരിയുടെ വീടാണ് അത്. അപ്പോൾ സഹോദരി അതിനെക്കുറിച്ച് വെളിപ്പെടുത്തി, അയ്യോ എനിക്ക് ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല, ഏതാണ്ട് ഇരുപത്തിയഞ്ചാം തീയതി ആയപ്പോൾ ഒരു ഷീൽഡാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു സാധനം വീട്ടിലേക്ക് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു. അത് നമുക്കറിയാവുന്ന പോലെ വാസുദേവൻ എന്ന് പറയുന്ന കോട്ടയം സ്വദേശിയുടെ കയ്യിലായിരുന്നു അതുവരെയും ഈ പറയുന്ന പീഠം ഉണ്ടായിരുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പ്രധാനപ്പെട്ട സ്പോൺസർ. അദ്ദേഹത്തിന് അദ്ദേഹമാണ് മിക്കപ്പോഴും ഇത് കൊണ്ടുവന്ന് ഈ ഇത് പൂശിക്കൊണ്ട് വരുന്നത്. അതായത് ചെന്നൈയിലുള്ള ഒരു അദ്ദേഹത്തിൻ്റെ സ്പോൺസർഷിപ്പിൽ ചെന്നൈയിലുള്ള ഒരു കമ്പനിയിൽ, അതായത് അവിടെ കൊണ്ടുപോയി അത് ശരിയാക്കി കൊണ്ടുവരുന്ന ഒരു രീതിയാണ് ഇതുവരെയായി ഉണ്ടായിരുന്നത്. അതായത് സ്മാർട്ട് ക്രിയേഷൻസ് എന്നാണ് ചെന്നൈയിലെ ആ കമ്പനിയുടെ പേര്. അവിടെയാണ് ഇത് കൊണ്ടുപോയി സ്വർണം പൂശി സാധാരണഗതിയിൽ അങ്ങനെയാണ്, അതാണ് പതിവ്. ഏകദേശം പത്തൊൻപത് മുതൽ തന്നെ ഈ വാസു വാസുദേവൻ എന്ന് പറയുന്ന ആളിൻ്റെ കയ്യിലിരിക്കുകയാണ് ഈ സാധനം, അതായത് ഈ പീഠം, സ്വർണം പൂശിയ പീഠം. അപ്പോൾ പിന്നീട് ഇത് കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കുന്നതും ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആൾ തന്നെയാണ്. ആ ഉണ്ണികൃഷ്ണൻ സ്വാഭാവികമായും പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്ത് ഇത് കാണുന്നില്ല എന്ന് പറയുന്നു. അതിനുശേഷം ഈ പരാതിയുമായി പോയതിന് പിന്നീട് ഈ സാധനം കൊണ്ടുചെന്ന്, അതായത് ഈ പീഠം കൊണ്ടുചെന്ന് നേരെ സഹോദരിയുടെ വീട്ടിൽ സേഫാക്കി വെക്കുന്നു. അപ്പോൾ വാസുദേവൻ പറഞ്ഞു, അയ്യോ എൻ്റെ കയ്യിൽ ഇനി ഇത് വെച്ച് ശരിയാവില്ല, കാര്യം കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കേസൊക്കെ കൊടുത്തിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ തിരിച്ച് ഇത് എൻ്റെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അന്വേഷണത്തിൽ ഞാൻ കുറ്റക്കാരനാകില്ലേ എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ഇത് തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇത് സ്വന്തം സഹോദരിയുടെ വീടാകുമ്പോൾ കുറച്ചുകൂടെ സേഫ് ആയിരിക്കുമല്ലോ എന്ന് കരുതി അതും തിരുവനന്തപുരത്തുള്ള സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് അത് ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ സഹോദരി സംസാരിക്കുമ്പോൾ സഹോദരി പറയുന്നത് എനിക്കറിയില്ലായിരുന്നു ഇതെങ്ങനെയുള്ള ഒരു പീഠമാണെന്നും ഇങ്ങനെ പല സാധനങ്ങളും പലപ്പോഴായി പല ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് വെക്കാറുണ്ട്, പിന്നെ ഇത് ഷീൽഡാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് അതവിടെ കൊണ്ടുവച്ചത് എന്നും പറയപ്പെടുന്നു. എന്തായാലും കാര്യങ്ങളിപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. എന്ന് എന്താണ് ഇതിനകത്ത് സംഭവിച്ചത്, ആരാണ് യഥാർത്ഥ കുറ്റക്കാർ? അപ്പോഴേക്കും പ്രതിപക്ഷ നേതാവ് അടക്കം ഇറങ്ങിക്കഴിഞ്ഞു. അമ്പലത്തെ വിറ്റ് തിന്നുന്നവരാണ് ഇവിടെയുള്ളവർ, അതുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ മേളിലാണ് ഈ കുറ്റം മുഴുവൻ കിടക്കുന്നത്, ദേവസ്വം ബോർഡുകാർ അയ്യപ്പനെ വിറ്റ് തിന്നുകൊണ്ടിരിക്കുകയാണ്, അവിടുന്ന് കട്ടും മോട്ടിച്ചൊക്കെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇത് അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് അപ്പോഴേക്ക് സടകുടഞ്ഞ് അങ്ങ് എണീറ്റു. പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഇത് വീണ് കിട്ടിയ ഒരു സുവർണാവസരമാണല്ലോ. കാര്യം ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളും വിവാദങ്ങളുമെല്ലാം ഈ പറയുന്ന ഈ വെള്ളത്തിൽ വരച്ച വര പോലെയൊക്കെ അതങ്ങ് മാഞ്ഞ് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇതൊരു വലിയ ഒരു നേട്ടമായി തന്നെ അവർക്ക് തോന്നി. ആ നേട്ടത്തെ എങ്ങനെയെങ്കിലും പത്ത് ജനങ്ങളുടെ ഇടയിൽ ഒരു ചെറിയ ഭിന്നിപ്പൊക്കെ ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടാം എന്നുള്ള ഒരു ധാരണയ്ക്ക് കനത്ത തിരിച്ചടിയായി ഏറ്റു.
അപ്പോൾ അങ്ങനെ തിരിച്ചടിക്ക് ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് വിജിലൻസ് ഇങ്ങനെ ഒരു നടപടിക്രമം എടുക്കും എന്നാരും പ്രതീക്ഷിച്ചിരുന്നുമില്ല. ഏറ്റവും ഒടുവിൽ പരാതിക്കാരൻ തന്നെ പ്രതിയായി മാറുന്ന വിരോധാഭാസമാണ് സംഭവിച്ചത്. അപ്പോൾ ഇനിയുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. പി എസ് പ്രശാന്തിന്റെ പ്രിയ പി എസ് പ്രശാന്തിനെ കുറ്റക്കാരനാക്കിക്കൊണ്ട് ഈ ഈ തരത്തിൽ ഒരു വലിയ അഴിമതി ഇവിടെ നടക്കുന്നുണ്ട് എന്ന് തെളിയിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമായിരുന്നു? എന്തുകൊണ്ടാണ് ആഗോള സയ്യപ്പ അയ്യപ്പ സംഗമം നടക്കുന്നതിന് തൊട്ടു മുൻപായി ഇത്തരത്തിലൊരു വിവാദമുണ്ടാക്കുകയും സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കുകയും പ്രതിരോധത്തിലാക്കുകയും ചെയ്യുന്ന തരത്തിൽ ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കാൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളിന്റെ ഈ സ്പോൺസറുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരൊക്കെയാണ്? ഇതൊരു വലിയ ഇത് രണ്ട് ചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അല്ലെങ്കിൽ ഇതിന്റെ പിന്നിലൊരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു കള്ളക്കളി? അതും ഇങ്ങനെ എന്നിട്ട് ഈ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറയുന്നത് തനിക്ക് മറവി രോഗമുള്ള ഒരാളാണ് ഞാൻ, അപ്പോൾ അതുകൊണ്ട് ആ അത് എവിടെ ഞാൻ കൊണ്ട് കൊടുത്തു എന്നോ ആരുടെ കൈ കൊടുത്തു എന്നൊന്നും എനിക്കറിയില്ല എന്നുള്ള തരത്തിൽ ഇങ്ങനെ മറവി രോഗം അഭിനയിച്ചുകൊണ്ട് ആരെ പറ്റിക്കാനാണ് ശ്രമിക്കുന്നത്? ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് തൊട്ടു മുൻപായി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? സർക്കാരിനെയും തിരു ദേവസ്വം ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് എന്ത് തരം ലാഭമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിൽ നിന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നത്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലകാലങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം മകരവിളക്കുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു ഒരു ദിവസത്തെ വിദേശത്തുള്ള ചില ആൾക്കാരുമായി ചേർന്നിട്ട് ഒരു ദിവസത്തെ അന്നദാനം വരെ അവിടെ നടത്തിക്കുന്നുണ്ട്. കാര്യം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആള് ആ വളരെ കാലത്തിന് മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് അവിടെ ശബരിമല ക്ഷേത്രത്തിലെത്തുകയും അവിടുത്തെ പൂജാരിമാരുടെയൊക്കെ ഒരു കയ്യാളായിട്ടൊക്കെ നിന്ന് പ്രവർത്തിച്ചു വന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് ജനങ്ങൾക്കെല്ലാം ഒരു വിശ്വാസം ഉണ്ടാകുന്നുണ്ട്. ദേവസ്വം ബോർഡിലുള്ളവർക്കും ശബരിമല അമ്പലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഒക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു വിശ്വസ്തനായ ഒരു വ്യക്തിയായി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ആ വിശ്വാസ്യത അപാടെ തകർത്ത് തരിപ്പണമാക്കുന്ന തരത്തിലുള്ള സമീപനമാണ് അക്ഷരാർത്ഥത്തിൽ ഇദ്ദേഹം ഈ പറയുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വീകരിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നോ, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞതെന്നോ, എന്തിനു വേണ്ടിയാണ് പിന്നീട് താൻ ഒരു വലിയ മറവി രോഗിയാണ് എന്ന തരത്തിലൊരു വ്യാഖ്യാനം ഉണ്ടാക്കിയതെന്നോ, എന്തിനാണ് താൻ ഈ സാധനങ്ങൾ തനിക്കറിയാമായിരുന്നിട്ട് പോലും ആരുടെയൊക്കെ കൈവശം ഈ പീഠം ഉണ്ട് എന്നറിയാമായിരുന്നിട്ട് പോലും ഇത് തനിക്ക് അറിയില്ല എന്ന് പറയുകയും ഈ കേസുമായി മുന്നോട്ട് പോയത് എന്നതടക്കമുള്ള നിരവധി ചോദ്യങ്ങളാണ് ഇപ്പം നമ്മുടെ മുന്നിലുള്ളത്. കാരണം കേരളത്തിലുള്ള എല്ലാവരും അരിയാഹാരം കഴിച്ച് തന്നെ ജീവിക്കുന്നവരാണ്. സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കുക എന്ന് പറയുന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായിരുന്നത്. ഇനി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇനി യു ഡി എഫുകാരാണോ, ഇനി അതല്ല ബദൽ സംഗമം നടത്തിയ ബി ജെ പിക്കാരാണോ എന്നുള്ളത് മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി. അതിൽ എന്തായാലും ഇതിനകത്ത് വളരെ കുറ്റകരമായ ഒരു ഗൂഢാലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ താറടിച്ച് കാണിക്കുന്നതിനും അവിടുത്തെ ആഗോള അയ്യപ്പ സംഗമം പോലെ ഒരു പരിപാടി നടത്താൻ മുന്നിട്ടിറങ്ങി വന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കുന്നതിന് വേണ്ടിയിട്ടും എത്ര നീചമായ പ്രവൃത്തിയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ സ്വീകരിച്ചത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അവിടെ സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ ആ സാ പിന്നെ പീഠത്തെ അവിടെ നിന്ന് മറിക്കുന്നു. മറിച്ചതിന് ശേഷം ഇത് മോഷണം പോയി എന്ന് കളവ് പറയുന്നു. കളവ് പറഞ്ഞിട്ട് ഇത് കൊണ്ടുവന്ന് ഒരിടത്ത് വിൽക്കുന്നു. അപ്പം ആരെയാണ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്? അതായത് അയ്യപ്പ, അത് ഒരാൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് അയ്യപ്പനായിട്ട് കൊടുക്കുന്ന ഒരു ശബരിമല ശാസ്താവിനായി കൊടുക്കുന്ന ഒരു കാര്യമാണ്. അതിനെ പോലും രാഷ്ട്രീയ ലാഭത്തിനായി വക്രീകരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമല്ലേ അതിൻ്റെ പിന്നിലുള്ളത്. അപ്പം ഈ രീതിയിലൊക്കെ പോകുമ്പോൾ ഇനിയും അന്വേഷണം, തുടരന്വേഷണം കൃത്യമായി നടക്കണം. ഇപ്പം എന്തായാലും പ്രതി ചേർക്കപ്പെട്ട് കഴിഞ്ഞു. മോഷണ കുറ്റമാണ് ശരിക്കും ഈ സ്പോൺസർ ആണെങ്കിൽ പോലും ഇപ്പോൾ അത് സ്പോൺസറുടേതല്ല, അദ്ദേഹം നട നൽകിയെന്ന് മാത്രമാണ്. ഈ നൽകിയ മുതൽ അടിച്ചു മാറ്റാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പറയുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ നടപടികളായിട്ട് പോകുന്നത്? അപ്പം ദേവസ്വം ബോർഡിന്റെ മുതൽ അത് ആര് സ്പോൺസർ ചെയ്തിരുന്നാലും ആ സ്പോൺസർ ചെയ്ത ആളിന് ആ ദേവസ്വം ബോർഡിന്റെ മുതലായി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാനുള്ള അവകാശമൊന്നുമില്ല. പിന്നീട് നടക്കുന്നതല്ല, അത് മോഷണം മാത്രമാണ്. അപ്പം മോഷണക്കുറ്റത്തിൽ അതുകൊണ്ടാണ് ആ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഇപ്പോൾ വാദി പ്രതിയായി മാറുന്ന വളരെ അസ്വാഭാവികമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്ന് തന്നെയായാലും കാണിച്ചത് മോശമായി പോയി. ഇതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചന കൃത്യമായി പുറത്തേക്ക് വരണം. അതിനുവേണ്ട തുടരന്വേഷണമാണ് ഇനിയും ഇവിടെ ഉണ്ടാകേണ്ടത്.